ഈ സിമ്പൽ കാണിച്ചിട്ട് ഈ സൗണ്ടാണ്. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ സ്കൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. മിക്കവരും പെട്രോളായിരുന്നു യൂസ് ചെയ്തിരുന്നെങ്കിലും ഇപ്പോഴത്തെ വർദ്ധിച്ചു വരുന്ന പെട്രോളിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാവരും തന്നെ പെട്രോൾ വണ്ടിയിൽ നിന്നും ഇതുപോലുള്ള ഇ വി സ്കൂട്ടറിലേക്ക് മാറുന്നതാണല്ലേ. പക്ഷേ ഞാനും അതുപോലെ തന്നെയാണ് മാറിയത്. ഞാനും സ്കൂട്ടർ യൂസ് ചെയ്തിരുന്ന പെട്രോളിൻ്റെ ആയിരുന്നു, പ്ലഷറായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് ഒരു ദിവസം മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ട്രാവലിംഗ് ഉണ്ട്. അപ്പോഴത്തേക്ക് ഒരു മാസം എനിക്ക് മൂവായിരം രൂപയോളം പെട്രോൾ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്ലഷറിൽ നിന്ന് മാറി ഞാൻ T V S iQube choose ചെയ്തത്. എല്ലാ വശങ്ങളും നോക്കിയിട്ടാണ് ഞാൻ ഈ വണ്ടി ചൂസ് ചെയ്തത്. എനിക്ക് കറണ്ട് ബില്ലിലും വലിയ വ്യത്യാസമൊന്നുമില്ല. രണ്ട് മാസം കൂടുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ അത്രേ ആകുന്നുള്ളൂ. മൂവായിരത്തിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് ഈ അഞ്ഞൂറ് രൂപയുടെ ഇ വി സ്കൂട്ടർ. പക്ഷേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അത് പറയാൻ വേണ്ടിയിട്ടല്ല. ഇന്നലെ എൻ്റെ സ്കൂട്ടർ എനിക്ക് ചെറിയൊരു പണി തന്നു. എന്നെ സംബന്ധിച്ച് വലിയൊരു പണിയാണ്.
ഇന്നലെ.
എനിക്കൊരു സ്ഥലം വരെ പോയിട്ട് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് വരുന്നതിൻ്റെ പകുതി വഴിയായപ്പോൾ എൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീപ് സൗണ്ട്. ഞാൻ ഒന്ന് ടേൺ ചെയ്യാൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ടതാണ്. ഇൻഡിക്കേറ്റർ ഇട്ട ഉടനെ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു. അതോടൊപ്പം വല്ലാത്തൊരു സൗണ്ടും ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ ഓർത്തത് ഹസാർഡ് ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തതായിരിക്കും. ഞാനപ്പോൾ നോക്കിയപ്പോൾ അതിന് പ്രശ്നമില്ല. ഇൻഡിക്കേറ്റർ നോക്കിയപ്പോൾ ഇൻഡിക്കേറ്ററിനും പ്രശ്നമൊന്നുമില്ല. ഇനി സ്റ്റാൻഡ് തട്ടാഞ്ഞിട്ടാണോ എന്ന് ഓർത്ത് ഞാൻ നോക്കിയപ്പോൾ എന്തായാലും സ്റ്റാൻഡ് തട്ടാതെ വണ്ടി ഓടില്ല. അപ്പോൾ വണ്ടിക്ക് എന്തോ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു സൈഡിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ടിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഈ സൗണ്ട് വല്ലാത്തൊരു സൗണ്ടാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ആ സൗണ്ട് എന്താണെന്ന്. ആ സൗണ്ട് വീണ്ടും വീണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ പല പ്രാവശ്യം വണ്ടി ഓണാക്കും, ഈ സൗണ്ട് തന്നെ. പിന്നെ ഒരു അരമണിക്കൂറോളം ഞാൻ വഴിയിൽ വണ്ടി റെസ്റ്റ് ചെയ്തിട്ടാണ് വീണ്ടും വണ്ടി എടുത്തത്. ആ സമയത്ത് ഒരു അഞ്ച് മിനിറ്റോളം പ്രശ്നമില്ലായിരുന്നു. പക്ഷെ വീണ്ടും വണ്ടി ഓടാൻ തുടങ്ങിയപ്പം ഇതേ സൗണ്ട്. ഈ ഈ വണ്ടി ഒരു എഴുപത്തഞ്ച് റേഞ്ചിലുള്ള വണ്ടിയാണ്. പക്ഷേ ആ അത്രയും റേഞ്ചിൽ നമ്മൾ വണ്ടി ഓടിക്കില്ല. എങ്കിലും ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഈ വണ്ടി ഇന്നലെ ഇരുപതിലാണ് ഓടിക്കൊണ്ടിരുന്നത്. സൈക്കിളുകാർ പോലും ഇതിനേക്കാളും സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ദയനീയമായിരുന്നു ഇന്നലെ എൻ്റെ അവസ്ഥ. ഇന്നലെ അവധിയായിരുന്നത് കൊണ്ട് ആരെയും വിളിക്കാനും പറ്റിയില്ല. അതായത് ഇന്നലെ അവധിയായിരുന്നതുകൊണ്ട് ഷോറൂം എല്ലാം അവധിയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിപ്പോയി. പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തിയത്. ഞാൻ ആ സൗണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ വണ്ടി ഓടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി ജസ്റ്റ് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണേ. കണ്ടില്ലേ, ഇതാണ് ആ സൗണ്ട്. ഞാൻ ജസ്റ്റ് സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. സ്റ്റാൻഡ് തട്ടിയില്ലെങ്കിൽ ഈ സൗണ്ട് ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ ഞാൻ സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. ദേ വണ്ടി ഇനി ഞാൻ ഓണാക്കുകയാണേ. വണ്ടി ഓണാക്കിയിട്ട് ഈ ഈ ഇതാണ് കാണിക്കുന്നത്. ഈ സിമ്പൽ കാണിച്ചിട്ട് ഈ സൗണ്ടാണ്. ആ പകുതി വഴിയിൽ നിന്ന് ഇവിടെ വീട്ടിലെത്തുന്നത് വരെ ഈ സൗണ്ടിലാണ് വണ്ടി ഇവിടെ വന്നുകൊണ്ടിരുന്നത്.
ഞങ്ങൾ ഈ വണ്ടി എടുത്തത് കോട്ടയം ടി വി എസിൽ നിന്നായിരുന്നു. ഇവിടെ ആലപ്പുഴയിൽ ഷോറൂം ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്, എങ്കിലും ഇവിടെ ഷോറൂം സ്റ്റാർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ കോട്ടയത്ത് പോയി വണ്ടി എടുത്തത്. ആ സമയത്ത് വണ്ടിയുടെ എല്ലാ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ് ഈ ഇ വി സ്കൂട്ടറിൽ നമുക്ക് നോക്കിയപ്പം എതറും ടി വി എസുമാണ് ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നിയത്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ടി വി എസ് ആയതുകൊണ്ടാണ് നമ്മളിത് ചൂസ് ചെയ്തത്. കോട്ടയം ടി വി എസിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അവിടുത്തെ സർവീസും കാര്യങ്ങളും എല്ലാം നല്ലതായിരുന്നു. നമ്മളെടുത്ത് മുഷിപ്പിക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെന്ന ഉടനെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ തിരക്കി ഒരു വണ്ടി എല്ലാം കണ്ടീഷനാക്കി തന്നെയാണ് തന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ സർവീസും എല്ലാം നല്ല പക്കയായിട്ട് അവർ ചെയ്തു തന്നത്. പക്ഷേ ഇത് എന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല. ചിലപ്പം ബോയ്സിനെ സംബന്ധിച്ച് ഇത് വലിയ പ്രശ്നമല്ലായിരിക്കും. പക്ഷെ നമ്മുടെ ലേഡീസിന് ആകുമ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്ത് പകുതി വഴിയിലെത്തിക്കഴിയുമ്പോൾ ഇത് വല്ലാത്ത പ്രശ്നമാണ്. നമുക്ക് വിളി വല്ല പെട്രോളൊക്കെ ആയിരുന്നെങ്കിൽ പെട്രോൾ വണ്ടി ആകുമ്പോൾ ആരെങ്കിലും വന്ന് സഹായിക്കും, വല്ല മെക്കാനിക്കിനെ വിളിച്ചാലും വരും. പക്ഷേ ഇ വി സ്കൂട്ടർ ആകുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല ഇതിനെന്താ സംഭവിച്ചതെന്ന്. അപ്പം അങ്ങനെ ഒരു സന്ദർഭം നിങ്ങൾക്കും ഉണ്ടാവാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. ഇത് നമ്മളൊരു കുറ്റം പറയുന്നതിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഒന്നും അല്ല, ഇതൊരു അവയർനെസ് ആയിട്ട് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ബാക്കി വണ്ടി ഓടിക്കാനും എല്ലാം സുഖമാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ഇതുവരെ ഈ വണ്ടി കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ സർവീസിൽ സർവീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ റോഡ് സൈഡ് അസിസ്റ്റൻറ്റിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ വണ്ടി ചെയ്തു തരും എന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. റോഡ് സൈഡ് അസിസ്റ്റൻറ്റിനെ നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർ വന്ന് വണ്ടി കൊണ്ട് പോയിട്ട് എപ്പോഴാണ് തിരിച്ച് കിട്ടുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതുവരെ എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് നോൺ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഈ വണ്ടിയുണ്ട്. അത് നമ്മുടെ പ്യുവറാണ്. അപ്പോൾ ഇത് വെച്ച് എനിക്ക് തൽക്കാലം എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഒറ്റ വണ്ടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചില സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഇത് എപ്പോഴാണ് ഇനി വണ്ടിയുടെ സർവീസും കാര്യങ്ങളും ഒക്കെ കിട്ട് കഴിഞ്ഞ് കിട്ടുന്നതെന്ന് അറിയില്ല.
അങ്ങനെ നമ്മൾ റോഡ് സൈഡ് അസിസ്റ്റൻറ്റിനെ ഇൻഫോം ചെയ്തതനുസരിച്ച് നമ്മുടെ വണ്ടി കൊണ്ടുപോകാൻ വന്നിട്ടിട്ട് അവർ വൈകിട്ടാണ് കേട്ടോ എത്തിയത്. എങ്കിലും അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് വണ്ടി എടുത്തിട്ട് പോയതുകൊണ്ട് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഷോറൂം കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ആ സ്പോട്ടിൽ വന്ന് എടുത്തിട്ട് പോയിക്കോളും. പിന്നെ ഇതിനിപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. അവർ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ദിവസമായപ്പോൾ നമ്മളവർ വിളിക്കുകയുണ്ടായി, നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ വണ്ടി റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ പോയി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി നല്ല കുട്ടപ്പനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇനി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ആ റോഡിൽ കൂടെ അങ്ങോട്ടൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി, എനിക്ക് യാതൊരു പ്രശ്നവും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ആയിരുന്നു.
അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള സൗണ്ട് മാത്രമാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വണ്ടി നല്ല പക്കയായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ബൈ.